പ്രിയപ്പെട്ടവരെ, ഞാൻ കമറുദ്ദീൻ. ഞാൻ ഈ ഒരു വോയിസിൽ വരാനുള്ള പ്രത്യേക കാരണം, നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് കുട്ടികൾ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് നടക്കുന്നുണ്ട്. കാണുന്ന റീൽസിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള സെലിബ്രിറ്റികളെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ കുടിയിരുത്തി അതുപോലെയൊക്കെ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. KG കാലം തൊട്ട് റിസർച്ച് കാലം വരെ നീണ്ട വർഷങ്ങൾ പഠിച്ചിട്ടും നാലാളുടെ മുന്നിലെത്തിയാൽ വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ നാണിച്ചു നിൽക്കുന്ന സംഭവ വികാസങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്രയധികം ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യത്ത് പോലും പേരിലെണ്ണാവുന്ന തരത്തിൽ മാത്രമേ പ്രതിഭകൾ സംഭവിച്ചിട്ടുള്ളൂ. വല്ലപ്പോഴുമൊക്കെ സംഭവിക്കുന്ന ചില അവാർഡുകൾ, ചില അംഗീകാരങ്ങൾ, അതിൻ്റെ പേരിൽ നമ്മൾ വല്ലാത്ത സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴും നമ്മളുടെ ജനസംഖ്യാടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ എത്ര പേർ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഉയരങ്ങളിലേക്ക്, മികച്ച രംഗങ്ങളിലേക്ക്, മികച്ച സംവിധാനങ്ങളിലേക്ക്, ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മികച്ച അവസരങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്ന് പരിശോധിച്ചാൽ അത് വളരെ ന്യൂനമാണ്, വളരെ കുറവാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇതിനൊരു പരിഹാരം എന്താണ് വേണ്ടത്? നമ്മളുടെ കുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക, ആ സ്വപ്നങ്ങളിലേക്ക് അവർക്കെത്താനുള്ള വഴി പറഞ്ഞു കൊടുക്കുക, ആ സ്വപ്നങ്ങളിൽ നിന്ന് അവർ വിട്ടുമാറി പോകാൻ സാധ്യതയുള്ള സകല കവാടങ്ങളും അടക്കുക. സ്വപ്നം കാണാൻ കുട്ടികളെ പ്രേരിപ്പിക്കേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരുമാണ്. ആ സ്വപ്നങ്ങളിലേക്ക് അവരെ എത്തിക്കാൻ കൂടെ നിൽക്കേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരും അവരോടൊപ്പം തന്നെ കൂട്ടുകാരും നാട്ടുകാരുമാണ്. അവർ ലക്ഷ്യത്തിൽ നിന്ന് ഭ്രംശം സംഭവിച്ച് വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ കാവൽ നിൽക്കേണ്ടതും ഈ പറയുന്ന നാട്ടുകാരൊക്കെ തന്നെയാണ്. ഇവിടെയാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും നവോത്ഥാനങ്ങൾക്കും വേണ്ടി കാലങ്ങളായി നമ്മളുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബൃഹത്തായ സംവിധാനത്തിൻ്റെ കീഴിൽ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിൻ്റെ നാമധേയത്തിൽ സ്മരണാർത്ഥം നമ്മളുടെ വടക്കേ പല്ലാർ മഹലിൽ പ്രവർത്തിച്ചു വരുന്ന കൾച്ചറൽ ആൻഡ് റിലീഫ് സെൻറ്ററിൻ്റെ വക ഒരു നല്ലൊരു പ്രോഗ്രാം 2025 മെയ് 19-ന് വൈരങ്കോട് KK ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പരിപാടിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കാണും. ഉച്ചയ്ക്ക് 2 മണിക്ക് വ്യത്യസ്ത മാധ്യമങ്ങളിൽ കോളം എഴുതുകയും ആകാശവാണി അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ തൻ്റെ ശബ്ദം ലോകത്തെ കേൾപ്പിക്കുകയും കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കുറേ കാലം അസിസ്റ്റൻറ്റ് രജിസ്ട്രാറായും പബ്ലിക് റിലേഷൻ ഓഫീസറായും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള കോഴിക്കോട് സിജിയിലെ കരിയർ ഗുരുവായിട്ടുള്ള MV Zakariya സാർ നയിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സാണ്. എട്ടാം ക്ലാസ്സിന്റെ മുകളിലുള്ള കുട്ടികളാണ് ഈ ക്ലാസ് കേൾക്കേണ്ടത്. സാധാരണ ഇത്തരത്തിലുള്ള പരിപാടികൾ വെച്ചാൽ 10-ാം ക്ലാസ് കഴിഞ്ഞവരോ പ്ലസ് 2 കഴിഞ്ഞവരൊക്കെയാണ് വന്നിരിക്കുക. ചിലപ്പോൾ ഡിഗ്രി കഴിഞ്ഞവരുണ്ടാകും. എട്ടാം ക്ലാസ് കഴിഞ്ഞവർ തന്നെ ഇതിലേക്ക് എത്തുകയാണെങ്കിൽ വരാനിരിക്കുന്ന 2 കൊല്ലത്തിന്റെ ഉള്ളിൽ എന്ത് എവിടേക്ക് എത്തണം എന്നതിനനുസരിച്ച് അവർക്ക് അവരുടെ പഠനത്തെ ചിട്ടപ്പെടുത്താൻ സാധിക്കും. രണ്ടാമത്തത്, നേരത്തെ പറഞ്ഞ പോലെ സ്വപ്നം കാണാനും സ്വപ്നത്തിലേക്ക് നടക്കാനുമുള്ള സെഷനാണ് സക്കറിയ സാറിലൂടെ QMRCC വിഭാവനം ചെയ്യുന്നതെങ്കിൽ, ഈ സ്വപ്നത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ വഴി തെറ്റിച്ചു വിടാൻ സാധ്യതയുള്ള ലഹരി പോലെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് കുട്ടികളെ തടഞ്ഞു നിർത്തുക, അതിന്റെ ദൂഷ്യവശങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ട്രെയിനർ കൂടിയായിട്ടുള്ള ശ്രീ ഫിലിപ്പ് മമ്പാടാണ് 4 മണിക്ക് നടക്കുന്ന സെഷൻ നയിക്കുന്നത്. അതിനുശേഷം നമ്മുടെ നാട്ടിൽ LSS, USS തുടങ്ങിയ പ്രാഥമിക തലത്തിലെ പരീക്ഷയും 5, 7, 10, 12 മദ്രസ ക്ലാസ്സുകളിലെ പൊതുപരീക്ഷയിലെ ടോപ്പ് പ്ലസ് അവാർഡ് വാങ്ങുകയും 10-ാം ക്ലാസ്സിലും അതുപോലെയുള്ള പബ്ലിക് എക്സാമുകളിലും 8 A+-ന്റെ മുകളിലേക്ക് വാങ്ങുകയും ചെയ്ത മുഴുവൻ കുട്ടികളെയും QMRCC ആദരിക്കുന്നുണ്ട്. കൂടാതെ ഡിഗ്രി തലങ്ങളിലും മറ്റൊക്കെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളവരെയും ആദരിക്കാൻ തീരുമാനമുണ്ട്. കൂടാതെ അടുത്ത അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. സാമ്പത്തികമായോ മറ്റോ കാരണങ്ങളാൽ പഠനോപകരണങ്ങൾ കിട്ടാൻ പ്രയാസപ്പെടുന്ന, അതിന് ബുദ്ധിമുട്ടുന്ന കുട്ടികളെ പഠനോപകരണങ്ങൾ നൽകി അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകാനും QMRCC താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ വടക്കേ പല്ലാർ മഹലിലെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി സവിശേഷമായി തയ്യാറാക്കിയ പരിപാടിയാണെങ്കിൽ പോലും തൊട്ടടുത്തുള്ള മഹലിലെയോ പ്രദേശങ്ങളിലെയോ സുഹൃത്തുക്കൾക്ക് അവരുടെ മക്കൾക്ക് ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നും നോക്കേണ്ട, 2 മണിയാവുമ്പോഴേക്കിനും വൈരങ്കോട് KK ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുക, സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യുക. ഇതിന് പ്രത്യേകിച്ച് ഫീസോ മറ്റോ ഒന്നും കൊടുക്കേണ്ടതില്ല. പരിപാടിയിൽ നിങ്ങളുടെ മുഴുവൻ സാന്നിധ്യവും ഉണ്ടാവുക. ഈ പരിപാടി നല്ല രീതിയിൽ നടത്തിയെടുക്കാൻ വേണ്ടി QMRCCയുടെ പ്രവർത്തകർ വീട് വീടാനന്തരം കയറിയിറങ്ങി നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നുണ്ട്. അവാർഡുകൾക്കും മറ്റും പറ്റിയ ആളുകളെ കണ്ടെത്തുന്നുണ്ട്. അതിലാരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ QMRCC പ്രവർത്തകരെ അറിയിക്കുക. നമ്മളുടെ നാടിന്റെ നന്മക്കായി, നാട്ടുകാരുടെ ക്ഷേമത്തിനായി ഇതുപോലെ നമുക്ക് നമ്മളുടെ നാട്ടിൽ അനുഗ്രഹ സാന്നിധ്യങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. ഇത്തരം പരിപാടികളെ സംഘടിപ്പിക്കാനും അതിൽ ഭാഗവാക്കാവാനും അതിനെ എല്ലാ തരത്തിലും സഹകരിക്കാനും സജീവമാകാനും നമുക്കൊക്കെ സൗഭാഗ്യമുണ്ടാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും.